മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ചരിത്രപരമായ വേർപാടിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ് യഹൂദനെയും പുറജാതികളെയും ഒന്നിച്ചു ചേർത്ത് ഒരു പുതിയ മനുഷ്യവർഗം സ്ഥാപിച്ച് ദൈവസന്നിധിയിലേക്ക് ആനയിച്ചിരിക്കുന്നു. ആ വിശ്വാസികളുടെ കൂട്ടമാണ് പുതിയ നിയമസഭ. ആ സഭയിലാണ് ദൈവവും പരിശുദ്ധാത്മാവും വസിക്കുന്നത്. ആ സഭയെ ക്രിസ്തുവിൻ്റെ ശരീരമെന്നും മന്ദിരമെന്നും റോമാലേഖനം ഏഴാം അധ്യായത്തിലും ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിലും എഫേസ്യർ നാലാം അധ്യായത്തിലും അഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന് എന്നീ വേദഭാഗങ്ങളിലും വിശേഷിപ്പിക്കുന്നു. എഫേസ്യർ രണ്ടിൻ്റെ ഇരുപത്തിയൊന്നിൽ കർത്താവിൽ വിശുദ്ധ മന്ദിരമായി യുക്തമായി ചേർന്ന് വളരുന്ന കെട്ടിടം മുഴുവനുമായി സഭയെ വിശേഷിപ്പിക്കുന്നു. അത് ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറിലും ആറിൻ്റെ പത്തൊൻപത് എന്നീ വചനങ്ങളിലും പറയുന്ന വിശുദ്ധിയിലേക്ക് വളരുന്ന ഒരു ആത്മീയ ഗ്രഹമായ വിശ്വാസികളുടെ കൂട്ടമാകുന്ന സഭയാകുന്ന മന്ദിരമാണ്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ അഞ്ചിൽ ക്രിസ്തു എന്ന മൂലക്കല്ല് മറ്റെല്ലാ കല്ലുകളെയും കൂട്ടിയോജിപ്പിച്ചു നിർത്തുകയും അടിസ്ഥാന കല്ലുകളായ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ ക്രിസ്തു സഭയെ പണിയുകയും ചെയ്തിരിക്കുന്നു. പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാരിലൂടെയാണ് നാം ക്രിസ്തുവിനെ അറിഞ്ഞതും ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതും. ആ അടിസ്ഥാനം സ്ഥിരവും ഒരിക്കലും മാറ്റമില്ലാത്തതുമാകുന്നു. എന്നാൽ സഭയെ രക്ഷയുടെ സജീവത്വത്തിൽ നിലനിർത്തുകയും രക്ഷയിലേക്ക് അനേകരെ ആകർഷിക്കുവാൻ സഹായിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് സഭാംഗങ്ങളുടെ വിളിക്കും സ്ഥാനത്തിനും അവസ്ഥയ്ക്കും അനുസൃതമായ ജീവിതശൈലി രൂപപ്പെടുത്തുവാൻ അപ്പോസ്തലൻ ഇതിലൂടെ ഉപദേശിക്കുന്നു. കാരണം ദൈവഭവനത്തിലെ ഒരു പുത്രൻ, ദൈവമന്ദിരത്തിൻ്റെ ഒരു കല്ല്, ദൈവാത്മാവിൻ്റെ സഹവാസി എന്നീ സ്ഥാനം ക്രിസ്തീയ ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തെയും ഉത്തരവാദിത്വത്തെയും വിളിച്ചോതുന്നതാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൽ ആത്മീയ ഗൃഹമായി പണിയപ്പെടുന്ന സഭ ദൈവത്തിൻ്റെ ഭവനമാണ്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം. സഭ ദൈവത്തിൻ്റെ മന്ദിരമാണ്. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. മൂന്ന്, സഭ ആത്മാവിൻ്റെ വാസസ്ഥലമാണ്. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ക്രിസ്തു ശരീരത്തിൻ്റെ രക്ഷിതാവായി സഭയ്ക്ക് തലയ തലയാകുന്നു എന്നോർത്തതുകൊണ്ട് സഭ ക്രിസ്തുവിന് കീഴടങ്ങിയിരിക്കേണ്ടതാകുന്നു എന്ന വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.